നമസ്കാരം. നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് മാപ്രകളുടെ നിസ്സംഗത കണ്ടില്ലേ? ഒരാവേശമില്ല. വാർത്ത കൊടുക്കുന്നുണ്ടോ? എന്തൊക്കെയോ അവിടെ ഇവിടെയൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ വാർത്തയുമായി ബന്ധപ്പെട്ട് കുട്ടികളുടെ ആശങ്ക, രക്ഷിതാക്കളുടെ ആവലാതി ഇതൊന്നുമേ ഇല്ല, പ്രതികരണങ്ങളില്ല. കാര്യം ലക്ഷക്കണക്കിന് കുട്ടികളുടെ ഭാവി അനിശ്ചിതത്തിലായ ഒരു വിഷയമുണ്ടാകുമ്പോൾ എന്തുകൊണ്ട് ഈ നിസ്സംഗഭാവം തുടരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു കാര്യം ആലോചിച്ചാൽ മതി. ഈ നീറ്റ് പരീക്ഷ കേരള സർക്കാരാണ് നടത്തിയത് എന്നൊന്ന് ആലോചിച്ച്. ഇതുപോലെ സംഭവിച്ചു, ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നു, 6 ലക്ഷം രൂപയ്ക്ക് അത് പലയിടങ്ങളിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും നമ്മുടെ നാട്ടിലെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്ര കന്യാകുമാരിയിൽ നിന്ന് പാലക്കാട് വഴി അത് തമിഴ്നാട്ടിലേക്ക് കടന്നു പോകുന്ന സാഹചര്യം എത്തുമ്പോൾ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ആ യാത്ര എന്ന് പറഞ്ഞാൽ ദേശീയപാതയിലൂടെ നടന്നു പോകുമ്പോൾ ആർക്കെങ്കിലും വണ്ടി തടസ്സപ്പെടുന്ന അല്ലെങ്കിൽ യാത്ര മുടങ്ങുന്ന അവസ്ഥയുണ്ടായോ? വിമാനം മിസ് ചെയ്ത അവസ്ഥയുണ്ടായോ? ഏതെങ്കിലും കുട്ടിക്ക് ആശുപത്രി കൊണ്ടുപോകാൻ പറ്റാതെയോ ഗർഭിണിക്ക് സമയത്ത് ആശുപത്രിയിൽ എത്താതെ ഈ ഓട്ടോറിക്ഷയിൽ പ്രസവിക്കുന്ന അവസ്ഥയുണ്ടായോ? ഒന്നും ഉണ്ടായില്ല. പക്ഷെ നേരെ മറിച്ച് ഇടതുപക്ഷ ഏതെങ്കിലും സമരത്തിന് ആഹ്വാനം ചെയ്താൽ ഇത്തരം പ്രശ്നങ്ങൾ കാണും. കുട്ടിക്ക് പാല് വാങ്ങി കൊടുക്കാൻ പറ്റിയില്ല, സമയത്ത് ആശുപത്രിയിൽ എത്താൻ പറ്റാത്ത ഗർഭിണി, അല്ലെങ്കിൽ പരുക്ക് പറ്റിയ ആംബുലൻസ് വഴിയിൽ മണിക്കൂറുകൾ കിടക്കേണ്ടി വന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും പരീക്ഷ എഴുതാൻ പോയ കുട്ടികൾക്ക് അത് നഷ്ടപ്പെട്ടു. അതിന്റെ വേദന, വിരഹം, അതിന്റെ വേദന, അവരുടെ രക്ഷിതാക്കളുടെ വേദന, അവരുടെ ആശങ്ക, ആവലാതി, ഇതെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ കേരളത്തിൽ പോലും ലക്ഷക്കണക്കിന് കുട്ടികൾ പരീക്ഷ എഴുതിയ ആ ഒരു നീറ്റ് എക്സാമിനെ സംബന്ധിച്ച് നിങ്ങൾക്കിപ്പോ ഏതെങ്കിലും പ്രതികരണം ഉണ്ടാവും? അതാണ് ഇത് നേരത്തെ കേരള സർക്കാർ നടത്തിയിരുന്നെങ്കിൽ ഇപ്പോൾ നിങ്ങൾ മലപ്പുറത്ത് കാണുന്നില്ലേ, +1 സീറ്റ് വലിയ സംഭവമാണ്. അവിടെ സീറ്റുമായി ബന്ധപ്പെട്ട കണക്കുകൾ പുറത്തു വരുമ്പോൾ ഈ പറയുന്നതെല്ലാം ചില പ്രത്യേക താല്പര്യക്കാർ പ്രത്യേക ഇടങ്ങളിലിരുന്ന് മാധ്യമങ്ങളിലൂടെ ഓപ്പറേറ്റ് ചെയ്യുന്നതാണെന്ന് കണക്കുകൾ ബോധ്യപ്പെടുത്തുന്നുണ്ട്. പക്ഷെ ആ വിഷയം കത്തി നിൽക്കുമ്പോഴും നീറ്റ് എന്ന വിഷയത്തിൽ ഈ നാട്ടിലെ കുട്ടികൾ പരീക്ഷ എഴുതാൻ പോയതിന്റെ ആശങ്ക പങ്കുവച്ചിട്ടില്ല. എന്തിനേറെ പറയുന്നു, കഴിഞ്ഞ ദിവസമാണ് PGയുടെ നീറ്റ് പരീക്ഷ രാഖി രാമാനം മാറ്റിവെച്ചത്. അതായത് നീറ്റ് എക്സാം അറിയാലോ, രാജ്യത്ത് ആകമാനം സെന്ററുകളിൽ പോയി പരീക്ഷ എഴുതേണ്ടതുണ്ട്. കേരളത്തിലുള്ള വളരെ തുലവും തുച്ഛവുമായത് മാറ്റി നിർത്തിയതിനു ശേഷം ബാക്കി അതർ സ്റ്റേറ്റുകളിൽ പോയി പരീക്ഷ എഴുതേണ്ടതാണ്. 2 ദിവസമായിട്ട് അവിടെ എത്തി അവിടെ റൂമെടുത്ത് കാത്തു നിൽക്കുന്നവർ തലയ്ക്ക് അടി കിട്ടിയതുപോലെ മാറ്റുക. 67 പേരെ ബാൻ ചെയ്തു എന്നുള്ള രീതിയിലൊക്കെ ചില വലിയ കാർഡുകൾ അടിച്ച് കൊടുക്കുന്നുണ്ട്, വാർത്ത ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. മുതലാളിമാരായിട്ടുള്ള സംഘപരിവാറുകാർക്ക് എതിരായിട്ടുള്ള ഒരൊറ്റ വാർത്ത നമ്മൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ആശങ്കയോ വേവലാതി സൃഷ്ടിക്കുന്നത് പോലെ റിപ്പോർട്ട് ചെയ്യത്തില്ല. അല്ലാത്ത പക്ഷം നേരത്തെ പറഞ്ഞ പോലെ ഈ നീറ്റ് പരീക്ഷ കേരള സർക്കാരിന്റെ വിദ്യാഭ്യാസ വകുപ്പാണ് നടത്തിയെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രി ഇതിനകത്ത് രാജിവെക്കേണ്ടി വന്നേനെ, ആരോഗ്യമന്ത്രി രാജിവെക്കേണ്ടി വന്നേനെ, പിണറായി വിജയന്റെ തല ഉരുളുന്നവരെ വലിയ തോതിലുള്ള വാർത്താ വിസ്ഫോടനം ഇവിടെ ഉണ്ടായേനെ. ഇതുണ്ടാകാതെ പോകുന്നിടത്താണ് ഇതിന്റെയൊക്കെ ഓണർഷിപ്പിലിരിക്കുന്ന സംഘപരിവാറുകാർ എങ്ങനെയാണ് വാർത്തകളെ കൈകാര്യം ചെയ്യുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒരൊറ്റ കുട്ടിയുടെ ആശങ്ക ഇവർ ഇതുവരെ പുറംലോകം കേൾപ്പിച്ചിട്ടില്ല.
ഒരു രക്ഷിതാവിന്റെ ആശങ്ക, എത്ര ലക്ഷം രൂപ മുടക്കിയാണ് പല കുട്ടികളെ ഇതിനു വേണ്ടി ട്രെയിൻ ചെയ്യിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു പരീക്ഷയിൽ ഇത്രയും വലിയ കൃത്രിമം നടന്നു എന്ന തെളിവുകൾ പുറത്തു വന്നതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുമ്പോൾ യാതൊരു തരത്തിലും അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഫോളോ അപ്പ് ചെയ്യാതെയോ വാർത്തകളെ സംബന്ധിച്ച് കൂടുതൽ കൂടുതൽ ഡെവലപ്മെന്റ്സ് ഈ ജനങ്ങളെ അറിയിക്കാതെയോ പൊതിഞ്ഞു മൂടുകയാണ്. എന്തൊരു വിരോധാഭാസമാണ്. കേരള സർക്കാരിന്റെ പുറത്താണെങ്കിൽ കുതിര കയറാൻ വലിയ താല്പര്യമാണ്. എന്തൊരു ഉത്സാഹമാണ്. നിങ്ങൾ കാണുക, മലപ്പുറത്തെ +1 സീറ്റുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫുൾ A+ കിട്ടിയ ജില്ല മലപ്പുറമല്ല. മലപ്പുറത്തെ സയൻസ് സീറ്റിന്റെ കണക്കുകൾ ഇപ്പോൾ പുറത്തു വരുമ്പോൾ തന്നെ ബോധ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. അവിടെ ഫുൾ A+ കിട്ടിയവർക്ക് മുഴുവൻ സീറ്റ് കൊടുത്താലും വീണ്ടും സയൻസ് സീറ്റ് ബാക്കി വരുന്ന അവസ്ഥയുണ്ട്. ഇങ്ങനെയുള്ള സത്യങ്ങൾ, വസ്തുതകൾ നിൽക്കുമ്പോൾ പക്ഷേ വാർത്താ വിസ്ഫോടനമാണ്. മിനിറ്റുകൾ മിനിറ്റുകൾ ഇടപെട്ട് MSFകാരും KSUക്കാരുമായിട്ടൊക്കെ നേരത്തെ ആശയവിനിമയം നടത്തി നമ്മുടെ മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെ ഷൂസ് എറിയാൻ വേണ്ടി ക്യാമറ സെറ്റ് ചെയ്തതുപോലെ ഈ സമരങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും വേണ്ടി നിങ്ങളുടെ വാർത്താ കച്ചവടത്തിന് ഞങ്ങൾ സെറ്റിട്ട് പരിപാടി അവതരിപ്പിക്കും. അതൊക്കെ നടക്കുന്നില്ലേ? കാണുന്നില്ലേ? പക്ഷെ നീറ്റുമായി ബന്ധപ്പെട്ട് ഇതൊന്നും കാണുന്നില്ല. ഇതൊന്നും ഒരു ആവേശപൂർവ്വം അവർ കൊണ്ടാടുന്നില്ല. ജനവികാരം ഉണർത്തുന്നില്ല. ജനവികാരത്തെ തണുപ്പിക്കാൻ വേണ്ടി അവർ ആർക്കൊപ്പം നിൽക്കുകയാണ്? ഭരണകൂടത്തിന്റെ പാദസേവ ചെയ്യുകയാണ്. കണ്ണ് തുറന്ന് കാണണം. രണ്ട് സർക്കാരുകൾ, ഒന്ന് കേരള സർക്കാർ, ഒന്ന് കേന്ദ്ര സർക്കാർ. കേന്ദ്ര സർക്കാരിന്റെ വിനീതദാസന്മാരായിട്ടുള്ള മുതലാളിമാർ നയിക്കുന്ന ഈ പ്രസ്ഥാനത്തിനകത്തിരുന്നു കൊണ്ട് ഇവിടത്തെ സർക്കാരുകൾക്കെതിരെ നിരന്തരം വാർത്തകൾ സൃഷ്ടിക്കുകയാണ്. കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം TP കേസാണ് അവർക്ക് വലിയ സംഭവമായിരുന്നു. ലക്ഷക്കണക്കിന് കുട്ടികളുടെ ഭാവി അവർക്കൊരു പ്രശ്നമേ അല്ല. ഇതൊക്കെയാണ് മാധ്യമ കച്ചവടം. ഇതൊക്കെ ഡിപ്രഷൻ അടിച്ചിരിക്കുന്ന കുട്ടികളെയോ ലക്ഷങ്ങൾ നഷ്ടപ്പെട്ട രക്ഷിതാവിനെയൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഈ നാട്ടിൽ എന്തെങ്കിലും സംഭവവികാസം ഉണ്ടാകണം. ഇവിടെ കണ്ണീരുകളില്ല, കുട്ടികൾക്ക് സങ്കടങ്ങളില്ല, കുട്ടികൾക്ക് യാതൊരു ആശങ്കയുമില്ല. സീറ്റ് നഷ്ടപ്പെട്ടു പോകുമെന്ന് അവർ ഭയപ്പെടുന്നില്ല. ഇത്രയും കാലം അവരുടെ കഷ്ടപ്പാട് വൃഥാവിലായി എന്ന് സംബന്ധിച്ചുള്ള ചില പ്രതികരണങ്ങൾക്ക് പോലും ഇവർ മുതിരുന്നില്ല എന്ന് പറഞ്ഞാൽ ഇവർ ഈ നാടിന്റെ ഒറ്റുകാരാണ്. സംഘപരിവാറിന് വേണ്ടി എന്ത് വിടുപണി ചെയ്യുന്നവരുമായി നമ്മുടെ മാധ്യമ പ്രവർത്തകർ അല്ലെങ്കിൽ മാധ്യമ മേഖല അധപ്പതിച്ചു എന്നതിന്റെ തെളിവാണ്. നിങ്ങൾ ജോഡോ യാത്രയ്ക്ക് വാഴ്ത്തുപാട്ട് പാടുമ്പോൾ മറ്റൊരു സമരം ഇവിടെ ഇടതുപക്ഷം നടത്തിയാൽ ഇവിടെ ജനങ്ങൾ ബുദ്ധിമുട്ടും. കണ്ടില്ലേ, ഏഷ്യാനെറ്റിലെ രാജീവ് ചന്ദ്രശേഖരൻ എന്ന BJP നേതാവിന്റെ അടിമ ഇടതുപക്ഷത്തിന്റെ ഇളമരം കരീം എന്ന രാജ്യസഭാ അംഗമായിരുന്ന വ്യക്തിയുടെ മുഖമടിച്ച് പൊട്ടിക്കണമെന്നുള്ള ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത് ഒരു ട്രേഡ് യൂണിയൻ സമരത്തിന്റെ കാലഘട്ടത്തിലാണ് ആ ഒരു വാചകം പറഞ്ഞത്. കാര്യം ഇടതുപക്ഷത്തിന്റെ സമരങ്ങളെല്ലാം ഇവിടെ ആവശ്യമില്ലാത്തതാണ്. പക്ഷെ നീറ്റുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വലിയ പ്രതിഷേധങ്ങൾ പലയിടങ്ങളിലും ഉയർന്നു വരുമ്പോൾ അതിനെയെല്ലാം മുക്കിക്കൊണ്ട് അവർ വിശ്വഗുരുവിനൊപ്പം നിന്നുകൊണ്ട് ഈ നാട്ടിലെ വിദ്യാർത്ഥികളുടെ ആവലാതികളെല്ലാം ഇഗ്നോർ ചെയ്തുകൊണ്ട്, കണ്ടില്ലെന്നടിച്ചുകൊണ്ട്, രക്ഷിതാക്കളുടെ എല്ലാം ആശങ്കകളെ ചവിട്ടി മെതിച്ചുകൊണ്ട് പണക്കൊഴുപ്പിനൊപ്പം സഞ്ചരിക്കുന്ന പാദസേവകരായിട്ടുള്ള സംഘിഭൃത്യന്മാരായിട്ട് കേരളത്തിലെ മാധ്യമങ്ങൾ അധപ്പതിച്ചു എന്ന് ഈ ഒരു ഒറ്റ വിഷയത്തിൽ മനസ്സിലാകും. അവർക്ക് ഉണരണമെന്നുണ്ടെങ്കിൽ, ആവേശമുണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇടതുപക്ഷവുമായി ചേർന്ന് നിൽക്കുന്ന എന്തെങ്കിലും ഒരു ചെറിയ കച്ചിത്തുരുമ്പ് കിട്ടിയാൽ മതി. അപ്പോ പൊട്ടി ഒലിക്കും അവരുടെ മുഴുവൻ ആവേശവും.